നമസ്കാരം. ഇന്ന് യൂത്ത് കോൺഗ്രസ് സെക്രട്ടേറിയറ്റിലേക്ക് ഒരു മാർച്ച് നടത്തുന്ന സാഹചര്യമുണ്ടായി. നേരത്തെ തുടങ്ങുമെന്ന് പറഞ്ഞിട്ട് വളരെ വൈകിയാണ് മാർച്ച് ആരംഭിച്ചത്. വേറൊന്നും കൊണ്ടല്ല, ആള് കുറവായതുകൊണ്ട് ആളെ സംഘടിപ്പിക്കാനൊക്കെ കുറച്ചധികം സമയം വേണ്ടി വരും. യൂത്ത് കോൺഗ്രസ് ആയതുകൊണ്ട് അങ്ങനെ ചില ബുദ്ധിമുട്ടുകളൊക്കെ ആ യുവജന സംഘടനയ്ക്കുണ്ട്. അത് പോട്ടെ. അപ്പോൾ അങ്ങനെ ആളുകളൊക്കെ എത്തി. അവസാനം ആ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ശേഷം നമ്മുടെ അബിൻ വർക്കി ഒരു പ്രസംഗം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തിനാണ് ഇങ്ങനൊരു സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തുന്നത് എന്നതിനെക്കുറിച്ച് അദ്ദേഹം വളരെ ഭംഗിയായിട്ട് പ്രസംഗിച്ചു. കാരണം ഒരു യുവജന സംഘടനയുടെ നേതാവ് എന്ന നിലയിൽ ചില ആരോപണങ്ങൾ ഉയർന്നു വരുമ്പോൾ സമരം ചെയ്യണം, അത് നല്ലൊരു കാര്യം തന്നെയാണ്. അങ്ങനെ അദ്ദേഹം സമരം ചെയ്യുന്നതിന്റെ ഭാഗമായി അദ്ദേഹം ഒരു വലിയ നല്ലൊരു പ്രസംഗം കാഴ്ചവെച്ചു. ശേഷം രാഹുൽ മാങ്കൂട്ടവും അദ്ദേഹത്തിന്റെ സ്ഥിരം ശൈലികളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് വളരെ സംസ്കാരശൂന്യമായ ചില അറിയാമല്ലോ അത്തരത്തിലുള്ള ചില വാക്കുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹവും പ്രസംഗം കാഴ്ചവെച്ചു. അതിനുശേഷം ഇവർ ബാരിക്കേഡൊക്കെ തള്ളി മറയ്ക്കാൻ വേണ്ടി ശ്രമം നടത്തുകയാണ് കേട്ടോ. അങ്ങനെ ബാരിക്കേഡൊക്കെ തള്ളി മറയ്ക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നു. പോലീസുമായിട്ട് ഉന്തും തള്ളും ഉണ്ടാകുന്നു. ഈ സമയത്തൊക്കെ ദാ നിങ്ങൾ ദൃശ്യങ്ങളിൽ കാണുന്നില്ലേ, എവിടെയാണ് നമ്മുടെ രാഹുൽ മാങ്കൂട്ടമെന്ന് ഞാൻ ആ റെഡ് കളർ ഒരു വൃത്തത്തിലൂടെ രാഹുൽ മാങ്കൂട്ടത്തെ കാണിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടം എത്ര നൈസായിട്ടാണ് ഒഴിഞ്ഞു മാറുന്നത്. പോലീസുമായിട്ട് ഉന്തും തള്ളും ഉണ്ടാക്കുമ്പോൾ അദ്ദേഹം നൈസായിട്ട് പോലീസിന്റെ ഭാഗത്തേക്ക് നീങ്ങുന്നതും ആ പാവപ്പെട്ട പ്രവർത്തകർ അതിനിടയിൽ കുടുങ്ങുന്നതൊക്കെ നമുക്ക് കാണാം. ശേഷം ജലപീരങ്കിയിലൂടെ വെള്ളമൊക്കെ ചീറ്റുമ്പോൾ രാഹുൽ മാങ്കൂട്ടം ദാ ഈ ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമായി കാണാൻ സാധിക്കും. അതായത് പ്രവർത്തകരെ ഏറ്റവും ബാക്കിലേക്ക് പേടിച്ചു മാറിപ്പോകുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ നമുക്കറിയാം, ഇപ്പോൾ DYFI SFI ഒക്കെ ഒരു സമരം നടത്തുകയാണെങ്കിൽ പലപ്പോഴും നേതാക്കന്മാരെ നമുക്ക് മുഖ്യധാരയിൽ കാണാൻ കഴിയും. അവരെ തല്ലിയ ശേഷം അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും സംഭവിച്ച ശേഷം മാത്രമേ അവർ പ്രവർത്തകരെ തൊടാൻ അവർ സമ്മതിക്കുകയുള്ളൂ. പക്ഷേ നമ്മളിവിടെ യുവജന സംഘടനയായിട്ടുള്ള യൂത്ത് കോൺഗ്രസ് എപ്പോഴും സമരം നടത്തുമ്പോൾ കാണുന്ന ഒരു സംഗതി ഇതൊക്കെ തന്നെയാണ്. ഫോട്ടോഷൂട്ടും ഇത്തരത്തിലുള്ള നാടകീയ രംഗങ്ങളും ഒക്കെയാണ് പലപ്പോഴും നമ്മൾ ഇവരുടെ ഈ ഒരു സെക്രട്ടേറിയറ്റ് മാർച്ചിൽ കണ്ടിട്ടുള്ളത്. എന്തൊക്കെയോ കാണിച്ചു കൂട്ടി എന്ന് കാണിക്കാൻ വേണ്ടി കാട്ടുന്നത് പോലെയൊക്കെ പലപ്പോഴും തോന്നും. ഈ ദൃശ്യങ്ങളിൽ നിങ്ങൾക്ക് ഇപ്പോഴും വ്യക്തമായി തന്നെ കാണാം രാഹുൽ മാങ്കൂട്ടം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നതും പിന്നെ ശേഷം ദാ ബാരിക്കേഡ് അങ്ങോട്ട് പോയിട്ട് അവിടെ പോയി തള്ളുന്നൊക്കെ പറഞ്ഞ് പ്രവർത്തകരെ അങ്ങോട്ട് വിടുന്നതൊക്കെ കാണാം. അതായത് ഈ രാഹുൽ മാങ്കൂട്ടം ഒക്കെ കൂടി ഈ പ്രവർത്തകരെ ഒരു വല്ലാത്ത രീതിയിൽ അവരെ അങ്ങ് അവരെ അങ്ങ് തള്ളി വിടുകയാണ്. പോലീസുകാരെ ആക്രമിക്കാൻ, പോലീസ് വാഹനം തല്ലിപ്പൊളിക്കാനൊക്കെ ആയിട്ട് അവരെ അങ്ങ് വിടുകയാണ്. അങ്ങനെ അവർ അവിടെ പോയിട്ട് ഉന്തും തള്ളും ഉണ്ടാക്കുന്നു, പോലീസുകാരെ പ്രകോപിപ്പിക്കുന്നു. എന്നിട്ട് അടി ആർക്കാണ് കിട്ടുന്നത്? യൂത്ത് കോൺഗ്രസ് നേതാവായിട്ടുള്ള അബിൻ വർക്കിക്ക് അടി കിട്ടുന്നു. അദ്ദേഹത്തിന്റെ തല പൊട്ടുന്ന സാഹചര്യം ഉണ്ടാകുന്നു. എന്തായാലും ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത സംഭവമാണ് നടന്നത്. പക്ഷെ പോലീസിനെ വലിയ രീതിയിൽ പ്രകോപിച്ചപ്പോൾ പോലീസും തിരിച്ച് അതിനെ പ്രതിരോധിക്കുന്നു. അങ്ങനെ പ്രതിരോധത്തിന്റെ ഭാഗമായിട്ട് അബിൻ വർക്കിയെ പരിക്ക് പറ്റുന്നു. പക്ഷെ അബിൻ വർക്കിക്ക് പരിക്ക് പറ്റുമ്പോൾ അങ്ങോട്ടേക്ക് രാഹുൽ മാങ്കൂട്ടം ഓടിയെത്തുന്നത് എപ്പോഴാണ്? വളരെ വൈകിയാണ് അദ്ദേഹം ഓടിയെത്തുന്നത്. ഓടിയെത്തിയ ശേഷം അബിൻ വർക്കിയെ ആശുപത്രിയിൽ കൊണ്ടുപോകാനല്ല ശ്രമം നടത്തുന്നത്. അബിൻ വർക്കിയെ പൊക്കി പിടിച്ചുകൊണ്ട് അതൊരു വേറെ രാഷ്ട്രീയ ആയുധമാക്കി എടുത്തുകൊണ്ട് പി ശശിയുടെ പോലീസ് അത് തല്ലിച്ചതക്കുന്ന, ADGP Ajith കുമാറിന്റെ പോലീസ് തല്ലിച്ചതക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം അവിടെ മറ്റൊരു രീതിയിലേക്ക് ഈ പറയുന്ന അബിൻ വർക്കിയെ പൊക്കി പിടിച്ചുകൊണ്ട് അവിടെ വേറൊരു രീതിയിലുള്ള ഒരു പ്രതിഷേധം ഉയർത്തുകയാണ്. എന്നാൽ അബിൻ വർക്കിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ് ആദ്യം വേണ്ടത്. എന്തായാലും കെ സുധാകരൻ അങ്ങോട്ടേക്ക് എത്തുന്നു. കെ സുധാകരൻ ഈ പറയുന്ന അബിൻ വർക്കിയെ വാഹനത്തിൽ കയറ്റി ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന സാഹചര്യമൊക്കെ കണ്ടു. എന്തെങ്കിലുമൊക്കെ സംസാരിക്കാനുണ്ട്, ഈ വിഷയമായിട്ട് എന്താണ് പറയാനുള്ളത് ചോദിച്ചു മാധ്യമപ്രവർത്തകർ മയക്കും എടുത്തുകൊണ്ടൊക്കെ മറ്റേ സുധാകരൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ സുധാകരൻ്റെ പ്രതികരണം ഇങ്ങനെയാണ്. അതായത് ഇങ്ങനെ മർദ്ദിച്ച ആളുകളെയൊക്കെ നാട്ടിൽ വെച്ച് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കാണും എന്നൊരു ഭീഷണിയാണ് അദ്ദേഹം മുഴക്കുന്നത്. അങ്ങനെ ഭീഷണി മുഴക്കിക്കൊണ്ട് അദ്ദേഹം പോകുന്നു. ഏകദേശം ഈ ചില ഗൂണ്ടകളൊക്കെ നടത്തുന്നത് പോലുള്ള ചില ഭീഷണികൾ ഒക്കെ മുഴക്കിക്കൊണ്ട് ഒരൊറ്റ ഓട്ടവും ഒറ്റ പോക്കും ഒക്കെയാണ് നമ്മൾ ആ ദൃശ്യങ്ങളിൽ കണ്ടത്. എന്തായാലും പറഞ്ഞു വന്നത് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷൻ ഇത്തരം സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ ആ സമരത്തെ എങ്ങനെയാണ് നയിക്കുന്നതെന്നും ആ സമരത്തിലൊക്കെ ഇദ്ദേഹത്തിന്റെ പങ്ക് എന്തൊക്കെയാണെന്നൊക്കെയാണ് നമ്മൾ കാണുന്നത്. അതായത് ഏറ്റവും പിന്നിൽ പോയി ഒളിച്ചു നിൽക്കുന്ന അധ്യക്ഷനെയാണ് നമ്മൾ കാണുന്നത്. ഒരു ചെറിയ അബിൻ വർക്കിയെങ്കിലും ആകാൻ എന്തായാലും രാഹുൽ മാങ്കൂട്ടം ശ്രമം നടത്തണം എന്നുള്ള രീതിയിലുള്ള പല ശബ്ദങ്ങളുമൊക്കെ പലയിടങ്ങളിൽ നിന്നും നമുക്ക് ഉയർന്നു കേൾക്കുന്നുണ്ട്. അല്ലെങ്കിലും രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഈ നേതാവിനെ നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാമല്ലോ. അദ്ദേഹം ഇങ്ങനെയൊക്കെയാണ്. അദ്ദേഹത്തിന് കുറച്ച് ഫോട്ടോഷൂട്ടും കുറച്ച് ഫേസ്ബുക്കിലൊക്കെ നിന്ന് കളിക്കുന്ന ഒരു വ്യക്തിയാണ്. ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ഇട്ട് ചില വിവാദങ്ങൾ സൃഷ്ടിച്ച് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അതിനപ്പുറത്തേക്ക് ഗ്രൗണ്ടിൽ ഇറങ്ങി കളിക്കാൻ ഒട്ടും അറിയില്ലാത്ത ഒരാളാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കമൊന്നുമില്ല. എന്തായാലും ഇന്ന് ഈ സെക്രട്ടേറിയറ്റ് മാർച്ചിൽ നടന്നതൊക്കെ നാടകീയ രംഗങ്ങൾ തന്നെയായിരുന്നു. എന്തായാലും പോലീസിനെ പ്രകോപിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് പോലീസും തിരിച്ചടിക്കും. അതിനിടയിൽ അൻവറിനെ പറ്റിയും രാഹുൽ മാങ്കൂട്ടം ചില കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ടു.
മാർച്ചിന് വേണ്ടി കടന്നു വരുമ്പോ ആ MLAയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ കണ്ടു. ആ MLA പറയുക, എന്നെ തെറി പറഞ്ഞ് നടന്ന യൂത്ത് കോൺഗ്രസുകാർ സെക്രട്ടേറിയറ്റിലേക്ക് എന്റെ ആരോപണങ്ങളുമായി മാർച്ച് നടത്തുകയാണ്. ആ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് അവരുടെയൊക്കെ പുറത്ത് തിരുവനന്തപുരത്തിന്റെ ഭൂപടം പതിയുന്നത് കാണുവാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ് എന്ന് ആ MLAയോട് പറയുന്നു. നിങ്ങളെ ഇപ്പോഴും ഞങ്ങൾ കുറ്റം തന്നെയാ പറയുന്നത്, പക്ഷേ ഞങ്ങൾ ഉന്നയിച്ച ആരോപണമാണ് ഈ ഓഫീസ് അധോലോക കേന്ദ്രമാണ് എന്ന്. അത് അധോലോക കേന്ദ്രമാണ് എന്ന ആ ആക്ഷേപത്തെ തിരിച്ചറിയുന്ന ഏതൊരു നിലമ്പൂർ MLAയുടെയും ആരോപണത്തെ ഞങ്ങൾ ഏറ്റെടുക്കും.
സംഗതി വേറൊന്നുമല്ല. അതായത് PV Anwar എന്താണ് ചെയ്തത്? അതായത് ഈ പോലീസ് സേനയിലെ പുഴുക്കുത്തുകളെ തുറന്നു കാട്ടി. അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പാർട്ടിയിൽ വലിയ അടിയന്തര ചർച്ച നടക്കുകയാണ്. ഒരു പക്ഷേ ADGP Ajith കുമാറിനെയും അതുപോലെ തന്നെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയെയും ഒക്കെ പുറത്താക്കിയേക്കും എന്ന് ഇപ്പോൾ ഇവർ മനസ്സിലാക്കിയിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ വേണ്ടിയും ഒപ്പം ഇതൊക്കെ ഞങ്ങളാണ് തുറന്നു കാട്ടിയതെന്ന് കാട്ടാൻ വേണ്ടിയൊക്കെ രംഗത്തേക്ക് വരികയാണ്. ഇവരൊക്കെ, അതായത് ഈ ADGP Ajith കുമാറൊക്കെ ഈ കോൺഗ്രസ്സുകാരുടെ കൂട്ടുകാരാണെന്ന് ആർക്കാണ് അറിയാത്തത്? അതായത് ഇവർക്കൊക്കെ വേണ്ടി പണിയെടുക്കുന്ന ആൾക്കാരാണ് ഈ പോലീസ് സേനയിലുള്ള പല പുഴുക്കുത്തുകളൊന്നും നമുക്കറിയാം. അപ്പം അതൊക്കെ പുറം ലോകം അറിയാതിരിക്കാൻ വേണ്ടി ഇന്ന് സെക്രട്ടേറിയറ്റിന്റെ ഫ്രണ്ടിൽ നടത്തിയ നാടകം ഒരു KPCC നാടകമാണെന്ന് പറയാതെ വയ്യ. എന്തായാലും ആഭ്യന്തര വകുപ്പിനെതിരെയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്കെതിരെയോ ഒന്നുമല്ല PV Anwar ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. സർക്കാരിനെ ഒരു രീതിയിലും പ്രതിരോധത്തിലാക്കിയിട്ടില്ല. പക്ഷേ അങ്ങനെയൊക്കെ ആക്കി മാറ്റി എന്ന് സൃഷ്ടിച്ചെടുക്കാൻ വേണ്ടിയുള്ള ശ്രമവും ബോധപൂർവമായ ശ്രമവും ചില മാധ്യമങ്ങൾ നടത്തുന്നുണ്ട്. ഈ സർക്കാരിൽ, അതായത് അദ്ദേഹം ഒരു CPM-ന്റെ മെമ്പറൊന്നുമല്ല, പക്ഷേ അദ്ദേഹം ഇടത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച വ്യക്തിയാണ്. നമുക്കറിയാം, സഖാക്കൾക്കിടയിലെ ട്രെൻഡിങ് ആയിട്ടുള്ള ഏറ്റവും കരുത്തനായിട്ടുള്ളൊരു സഖാവാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഈ പാർട്ടിയെ നശിപ്പിക്കുന്ന പുഴുക്കുത്തുകളെ തുറന്നു കാട്ടാനുള്ള ബാധ്യതയുണ്ട്. അങ്ങനെ തുറന്നു കാട്ടുമ്പോൾ എന്തിനാണ് പ്രതിപക്ഷവും മാധ്യമവും BJPയും ഒക്കെ ഇങ്ങനെ വിറളി പിടിക്കുന്നത്? വേറൊന്നും കൊണ്ടല്ല, അതിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ ഇനി ചോർത്തി കിട്ടില്ല. അങ്ങനെ ചോർത്തി കിട്ടാനുള്ള സോഴ്സ് PV Anwar അങ്ങനെ ഇല്ലാതാക്കാൻ ശ്രമം നടത്തുകയാണ്. അങ്ങനെ വരുമ്പോൾ PV അൻവറിനെ ഒറ്റക്കിട്ട് ആക്രമിക്കാൻ, അല്ലെങ്കിൽ PV അൻവറിനെതിരെ സർക്കാരിനെ തിരിച്ചു നിർത്താൻ വേണ്ടി നിങ്ങൾ ശ്രമം നടത്തും, സ്വാഭാവികമാണ്. ഇന്ന് ശിവൻകുട്ടി മന്ത്രി പറഞ്ഞു അത്രേ, അതായത് അൻവറിനെ മാത്രം ആഗ്രഹമാണ് ADGP Ajith കുമാറിന് തൽസ്ഥാനത്തുനിന്ന് മാറ്റുക എന്നുള്ളത് എന്ന രീതിയിലൊക്കെ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്. അദ്ദേഹം എന്താണ് പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞത് അന്വേഷണങ്ങൾ നടക്കട്ടെ, ആരാണ് ശരി ആരാണ് തെറ്റെന്നുള്ള കാര്യം പുറത്തു വരട്ടെ എന്നാണ് പറഞ്ഞത്. അതിനെ വളച്ചൊടിച്ചുകൊണ്ട് PV അൻവറിനെതിരെ ചില ആളുകളെ, അതായത് പല ആളുകളെയൊക്കെ തിരിക്കാൻ വേണ്ടിയുള്ള ചില ശ്രമങ്ങൾ, ചില ബോധപൂർവമായിട്ടുള്ള ശ്രമങ്ങൾ മാധ്യമങ്ങളുടെ, അതായത് ചില വലതുപക്ഷ മാധ്യമങ്ങളുടെ, ചില അതുപോലെ തന്നെ BJP രാഷ്ട്രീയം വെച്ച് പുലർത്തുന്ന മാധ്യമങ്ങളുടെയൊക്കെ ഭാഗത്ത് നിന്ന് ഉയർന്നു വരുന്നുണ്ട്. ഇതൊക്കെ വളരെ വ്യക്തമായി തന്നെ എന്തായാലും സഖാക്കൾക്ക് മനസ്സിലാകുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. PV അൻവറിന്റെ പവർ വോൾട്ടേജ് കൂടിക്കൂടി വരികയാണ്. കാരണം അദ്ദേഹം തുറന്നു പറയുന്ന കാര്യങ്ങൾ കോടിക്കണക്കിന് സഖാക്കൾ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങളാണ്. അതിൽ നടപടികൾ ഉണ്ടാകുന്നു, അതിൽ ചില നീക്കുപോക്കുകൾ ഉണ്ടാകുന്നു എന്ന് കാണുമ്പോൾ അദ്ദേഹം കൂടുതൽ കരുത്തനായാൽ, നമുക്കറിയാം പലപ്പോഴും PV Anwar ഉന്നയിച്ചിട്ടുള്ള പല പ്രശ്നങ്ങളുമൊക്കെ പലപ്പോഴും പൊതുസമൂഹം ചോദിക്കാൻ അല്ലെങ്കിൽ പോരാടാൻ ഉദ്ദേശിച്ചിട്ടുള്ള പല കാര്യങ്ങളാണ്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയുന്ന ഒരാളാണ് PV Anwar എന്ന് പറയുന്നത്. പലപ്പോഴും മാധ്യമങ്ങളുടെയൊക്കെ ജീർണതയൊക്കെ വല്ലാത്ത രീതിയിൽ തന്നെ അതിനെതിരെയൊക്കെ പ്രതികരിച്ച് കണ്ടിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് മാധ്യമങ്ങളുടെ പേടി സ്വപ്നമാണ് PV Anwar. അതുപോലെ തന്നെ പ്രതിപക്ഷത്തിന്റെ പേടി സ്വപ്നമാണ് PV Anwar. വളരെ ഗുരുതരമായിട്ടുള്ള പല ആരോപണങ്ങളും VD Satheesan അടക്കമുള്ള ആളുകൾക്കെതിരെ ഉന്നയിച്ചിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹം കൂടുതൽ ശക്തനായി മാറിയിട്ടുണ്ടെങ്കിൽ ഇവർക്കൊക്കെ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകും എന്നറിയാം. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ നടത്തിയിരിക്കുന്ന പ്രതികരണം, അദ്ദേഹം ഇപ്പോൾ നടത്തിയിരിക്കുന്ന വെളിപ്പെടുത്തലുകൾ അത് സർക്കാരിനെതിരെയാണ് എന്ന് ചിത്രീകരിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതിൽ ഒന്നും ഒരു സഖാക്കളും പോയി വീഴാതിരിക്കുക എന്നതാണ് പ്രധാനമായിട്ടും എടുത്തു പറയാനുള്ളൊരു കാര്യം. മാത്രവുമല്ല, അപ്പോൾ മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്ന് കഴിഞ്ഞ ദിവസമൊക്കെ PV Anwar പരസ്യ പ്രതികരണം നടത്തിയത് കണ്ടില്ലേ? ആ പരസ്യ പ്രതികരണം നടത്തിയത് മറ്റൊരു പാർട്ടിയിലേക്ക് പോകാൻ വേണ്ടിയാണെന്നുള്ള കുപ്രചരണങ്ങളുമൊക്കെ ചില മറുനാടൻ മറുതകളും ഉയർത്തുന്നുണ്ട്. എന്തായാലും PV Anwar ഇത്തരമൊരു കാര്യം സർക്കാരിനെ അറിയിച്ചിരുന്നു. പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയോട് പലവട്ടം പറഞ്ഞിട്ടും ഒരു നടപടിയും ഉണ്ടാകാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തിരക്കി കണ്ടുപിടിച്ചുകൊണ്ട് അതിലെ പുഴുക്കുത്തുകളെ കണ്ടുപിടിച്ചുകൊണ്ട് പല തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പോരാട്ടം നടത്തുന്നത്. എന്തായാലും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി യൂത്ത് കോൺഗ്രസ് നടത്തിയ ആ ഒരു പോക്ക്, ആ ഒരു മാർച്ച് അത് വെറും പ്രഹസനമായി പോയി എന്നത് മാത്രമല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നമ്മുടെ യൂത്ത് കോൺഗ്രസും പ്രതിപക്ഷവും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതികരണങ്ങൾ കാണുമ്പോൾ സത്യത്തിൽ ഒരു ക്രിയാത്മക പ്രതിപക്ഷം ഇവിടെ ഇല്ലല്ലോടെ എന്ന് ആലോചിക്കുമ്പോൾ എന്ത് പറയാനാണ്?